ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എൻ്റെ അടുത്ത് കമന്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ കയറ്റത്തിൽ നിന്ന് എങ്ങനെ സിമ്പിളായിട്ട് വാഹനം എടുക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഇന്ന് ചെയ്യാൻ പോകുന്നത് കയറ്റത്തെ ഒരു വീഡിയോ ആണ്. ഓക്കെ, നമുക്ക് എങ്ങനെ ക്ലച്ച് യൂസ് ചെയ്യണം, എങ്ങനെ ബ്രേക്ക് യൂസ് ചെയ്യണം, ആക്സിലേറ്റർ കൊടുക്കണോ എന്ന കുറേ ഡൗട്ടുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ വിലയേറിയ കമന്റുകൾക്ക് ആദ്യം തന്നെ ഒരു നന്ദി പറയുകയാണ്. പിന്നെ വേറൊന്ന് കാര്യം വെച്ചാൽ എല്ലാവരും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും എന്ത് ചെയ്യുക, കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇതിലേക്ക് കടക്കല്ലേ, നമുക്ക് എങ്ങനെ കണ്ടോളി, മുന്നിൽ കുറച്ച് അത്യാവശ്യം വലിയൊരു കയറ്റാണ്, അത്യാവശ്യം പറഞ്ഞാൽ നല്ലൊരു കയറ്റം തന്നെയാണ്. സോ ഇതിൽ നമുക്ക് കുറച്ച് സെൻട്രൽ കൊണ്ടൊരു വണ്ടി നിർത്താം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് നമ്മൾ ഇപ്പോൾ വണ്ടി നിർത്തിയിട്ട് എടുക്കുകയാണ്. സോ ഫസ്റ്റ് ഇട്ടിട്ട് ഞാൻ എടുത്തു. സോ ഞാൻ അവിടെ കൊണ്ട് വണ്ടി നിർത്താം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടത്. സോ ഈ കയറ്റത്തിന്റെ ഒരു പകുതിക്കായിട്ട് ഞാൻ എന്ത് ചെയ്തു, വണ്ടി എടുത്തു. ഓക്കെ, എങ്ങനെ എടുക്കണം എന്നാ പറയുന്നത്. അപ്പൊ കയറ്റാണ്, നിങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഈ കയറ്റത്തിന്റെ ഒരു അത്യാവശ്യം നല്ലൊരു വലിയൊരു കയറ്റം ഹില്ല് തന്നെയാണ്. സോ ലോഡുള്ള വണ്ടിയായാലും ലോഡില്ലാത്ത വണ്ടിയാണെങ്കിലും നമ്മൾ എടുക്കണൊക്കെ സ്റ്റെപ്പൊക്കെ ഒരേപോലെ തന്നെയാണ്. സോ ഞാനിപ്പോ ഫസ്റ്റ് ഗിയർ ഗിയർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ ഇടാണ്, ഫസ്റ്റ് ഗിയർ ഇട്ടു. അതിനുശേഷം ഞാൻ ക്ലച്ച് നന്നായി ചവിട്ടി പിടിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും നിങ്ങള്, നല്ല ചവിട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളേ ആ ക്ലച്ച് നിങ്ങൾ നോക്കുക, ക്ലച്ച് കറക്റ്റ് ആയിട്ട് ഞാൻ ഫുള്ള് ചവിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഗിയറിലാണ് ഇപ്പോ. സോ ഞാൻ ഇൻഡിക്കേറ്റർ റൈറ്റിക്ക് ഇട്ടിട്ടുണ്ട്, ബാക്കത്തെ വാഹനങ്ങൾക്ക് അറിയണം ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി പോവാന്നുള്ള കാര്യം അറിയണം. പതുക്കെ ക്ലച്ച് ഇങ്ങനെ പൊക്കുക. ഓക്കെ, പതുക്കെ ഒരു ഹാഫ് ക്ലച്ച് പൊക്കുക. അപ്പൊ അവിടെ ബിറ്റിംഗ് പോയിന്റ് എന്നൊക്കെ പറയാം, ഈ ജെർക്കിങ് വരുന്ന പോയിന്റ് ബിറ്റിംഗ് പോയിന്റ് എന്നൊക്കെ പറയും നമ്മള്. ആ പോയിന്റ് എത്തുമ്പോൾ വണ്ടിക്ക് വൈബ്രേഷൻ വരും. നിങ്ങൾ നോക്കി നോക്കി, വണ്ടിക്ക് ഭയങ്കര വൈബ്രേഷൻ, സ്റ്റിയറിംഗിലൊക്കെ വൈബ്രേഷൻ വരലോടത്തി. സോ ഈ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ബ്രേക്കിൽ നിന്ന് പതുക്കെ. അപ്പൊ നമ്മൾ ഈ ഹാഫ് ക്ലച്ച് പോയിന്റിലേക്ക് വന്നിട്ടുണ്ട്, ബിറ്റിംഗ് പോയിന്റ് എന്നാ പറയുന്നതിനെ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഹാഫ് ക്ലച്ചിലേക്ക് വന്ന ഈ വണ്ടി ജർക്കിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ജർക്കിങ് കാര്യം ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. സോ ഞാൻ ബ്രേക്കിൽ നിന്ന് ഫുള്ള് കാലെടുത്തു. നിങ്ങൾ കാണുക, നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ബ്രേക്കിൽ നിന്ന് ഞാൻ ഫുള്ള് കാലെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ക്ലച്ചിൽ മാത്രമേ കാല് വെച്ചിട്ടുള്ളൂ, ബ്രേക്കിൽ നിന്ന് ഞാൻ കാലെടുത്തിട്ടുണ്ട്. സോ ഈ സമയത്ത് വണ്ടി നിൽക്കുന്ന കണ്ടോ നിങ്ങളെ, കണ്ടോ, ഈ പോയിന്റിൽ നിൽക്കും. അതിനുശേഷം ഞാൻ മെല്ലെ ആക്സിലേറ്ററിലോട്ട് കാല് വെക്കുകയാണ്. മെല്ലെ ആക്സിലേറ്ററോട് കാല് വെച്ചിട്ട് പതുക്കെ ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ വിട്ടു കൊടുക്കണം, ക്ലച്ചിൽ നിന്ന് മെല്ലെ ഇങ്ങനെ വിട്ടു കൊടുക്കണം. ഓക്കെ, ഇത്ര പണിയുള്ളൂ ഇവിടെ. ഓക്കെ, സിമ്പിൾ പരിപാടിയാണ്. ഈ മറ്റെന്താ പറയാ, ഈ ഹിൽ ഏരിയ അതേപോലെ തന്നെ കയറ്റത്തിൽ നിന്നൊക്കെ വണ്ടി എടുക്കുക എന്ന് പറയുന്നത് സിമ്പിൾ പരിപാടിയാണ്. കാരണം ആ പോയിന്റിൽ വന്നിട്ട് ക്ലച്ച് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ബാക്കിക്ക് പോവില്ല, ഷുവറാണത്. സോ അത് മാത്രമല്ല, ആ പോയിന്റ് വന്നിട്ട് നേരെ ആക്സിലേറ്ററോട് കാല് വെച്ച് ആക്സിലേറ്റർ പതുക്കെ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് മാത്രം പൊക്കുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആക്സിലേറ്റർ കൊടുത്തോണ്ടേ ഇരിക്കണം. ഓക്കെ, ആക്സിലേറ്റർ കൊടുത്തോണ്ടേ ഇരിക്കണം. ക്ലച്ചിൽ നിന്ന് മാത്രം എല്ലാം എന്ത് ചെയ്യുക, റിലീസ് ചെയ്ത് കൊടുക്കുക. ആക്സിലേറ്റർ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സിമ്പിൾ പരിപാടി. Okay, set.